ഉച്ചയ്ക്ക് മാത്രമേ സദ്യ കഴിക്കാൻ പാടുള്ളൂ എന്ന് വല്ല നിയമമുണ്ടോ? ഞാനിന്ന് തിരുവനന്തപുരത്തെ ഒരു ബ്രാഹ്മിൻ വെഡ്ഡിംഗ് അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ തലേ ദിവസത്തെ ചടങ്ങിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയത് കഴിക്കാൻ സദ്യയാണ്. ഇല മുൻപിലേക്ക് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതൊന്ന് നന്നായി തുടച്ചപ്പോഴേക്കും പന്തി നിറഞ്ഞു. പന്തിയിൽ എല്ലാവരും ഇരുന്നതിന് ശേഷമാണ് ഇവിടെ വിളമ്പാൻ തുടങ്ങുന്നത്. സദ്യയുടെ നിയമങ്ങൾ അനുസരിച്ച് ആദ്യം നല്ല കിഡിലൻ പാൽപ്പായസം ഇലയിലേക്ക് ഒഴിച്ചു. പിന്നീട് സദ്യയിലെ പാർട്ടിസിപ്പൻസ് എല്ലാം ഒരു വരിവരിയായിട്ട് അങ്ങനെ നിരന്നുകൊണ്ടിരുന്നു. വെണ്ടയ്ക്ക വറുത്തുണ്ടാക്കിയ കിച്ചടി, ഫ്രൂട്ട്സ് കൊണ്ടുണ്ടാക്കിയ പച്ചടി, കൂട്ട്, തോരൻ, കാവറുത്തത്, മാങ്ങ അച്ചാറ്, പരിപ്പ്, ചെറിയൊരു പരിപ്പ് വട, പിന്നെ ബർഫിയുമല്ല മൈസൂർ പാക്കും അല്ല കാജു കത്രിയും അല്ലാത്ത പോലത്തെ ഒരു ചെറിയ പീസ് സ്വീറ്റും കിട്ടി. ചോറ് വരുന്നതിന് മുമ്പ് ആ ഫ്രൂട്ട്സ് പച്ചടിയിൽ ഞാൻ ചെറുതായിട്ടൊന്ന് കൈവച്ചു. ചോറ് വന്നു. ചോറും പരിപ്പും കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചെറിയൊരു പീസ് പപ്പടവും കൂടെ വെച്ച് ആദ്യം കഴിക്കുക. അതിനുശേഷം ബ്രാഹ്മിൻ സ്റ്റൈലിൽ വെച്ച് നല്ല കൊഴുത്ത കായത്തിന്റെ മണമുള്ള എരിവും പുളിയും എല്ലാമുള്ള സാമ്പാർ. സദ്യയിലുള്ള പാർട്ടിസിപ്പൻസിനെ എല്ലാവരെയും വിളിക്കണം. കൂട്ടും തോരനും തൈരൊഴിച്ചുണ്ടാക്കിയ ആ വെണ്ടയ്ക്ക കിച്ചടിയും കുറച്ച് പപ്പടവും എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാണ് ആ സദ്യയിലുള്ള എല്ലാ രുചികളും നമുക്ക് കിട്ടുന്നത്. പായസവും ആ ഒരു ബർഫിയും ഉണ്ടായിരുന്നിട്ടും സദ്യയിലെ ഡെസേർട്ട് എന്ന് പറയുന്നത് ഈ ഫ്രൂട്ട്സ് പച്ചടി തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നല്ല ബേക്കറിയിൽ കിട്ടുന്ന ഫ്രൂട്ട് സലാഡിനേക്കാൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. പരിപ്പും സാമ്പാറും കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ചോറിട്ട് രസമൊഴിച്ച് കഴിക്കാം. രസത്തിന്റെ കൂടെ ചെറിയൊരു കഷ്ണം പരിപ്പുവടയും കൂടി മിക്സ് ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതൊരു ബ്രാഹ്മിൻസ് രസമായതുകൊണ്ട് തന്നെ വെളുത്തുള്ളിക്ക് പകരം തക്കാളിയുടെയും മുളകിന്റെയും ഫ്ലേവറാണ് മുമ്പിൽ നിൽക്കുന്നത്. രസം കഴിഞ്ഞാൽ വീണ്ടും പായസത്തിന്റെ വരവാണ്. ഇലയിലേക്ക് ഒഴിക്കുന്നതിന് പകരം ഞാൻ ഗ്ലാസ്സിൽ വാങ്ങിച്ചു. പിന്നീട് വേണമെങ്കിൽ വീണ്ടും ചോറിട്ട് മോരൊഴിച്ച് ഫുള്ളായി കഴിച്ചാൽ സദ്യ ശുഭം.